ഗൈസ്, ഇപ്പോൾ സമയം 9 മണി. എനിക്ക് കൊല്ലത്തോട്ട് 10 മണിക്കാണ് ട്രെയിൻ. കൊല്ലത്തോട്ട് ഞാനെന്തിനാ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ കൂട്ടാണ്ട് എൻ്റെ ഫാമിലി എല്ലാവരും കൂടെ ചെക്കൻ്റെ വീട് കാണാൻ വേണ്ടി പോയേക്കുവാണ്. ഇപ്പോൾ ആരെങ്കിലും അങ്ങനെ പോവോ? ഇല്ലല്ലോ. അച്ഛൻ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടാണ് പോയത്, മോനെ നീ ഒറ്റയ്ക്കാണ് വീട്ടിൽ, അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ ഇരിക്കണമെന്ന്. എന്നെ കൊണ്ട് സൂക്ഷിച്ചിരിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഓക്കെ, എന്തെങ്കിലും അഡ്വഞ്ചർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നേരെ കൊല്ലത്തോട്ട് പോകുവാണ്. വീട്ടിലാർക്കും അറിയാണ്ട് പോകുന്നതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക് കൂടുതലാണ്. പക്ഷെ എനിക്ക് റിസ്ക് എടുക്കുന്ന ഇഷ്ടമായത് കൊണ്ട് നമ്മൾ കൊല്ലത്തോട്ട് പോകുന്നു guys. Oh my God, video എടുക്കുകയാണോ എന്ന് ചോദിച്ച് സൈഡിലൊരു ചേട്ടൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അറ്റ് ലാസ്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ നഗ്നമായ സത്യം, 10:30-ക്കാണ് ട്രെയിൻ. അപ്പോൾ എനിക്ക് heart tick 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 അടിച്ചു തുടങ്ങി. കാരണം വീട്ടിൽ അമ്മയ്ക്കും അച്ഛനും ആർക്കും അറിയില്ല ഞാൻ കൊല്ലത്ത് വരുന്ന കാര്യം. പക്ഷേ എന്ത് ചെറ്റത്തരത്തിനും കൂടെ നിൽക്കുന്ന ഒരു അനിയത്തിക്കുട്ടി എനിക്കുള്ളത് കൊണ്ട് അവൾ പോകുന്ന വഴിക്ക് ഇൻഫർമേഷൻസ് കറക്റ്റായിട്ട് എല്ലാം എനിക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അങ്ങനെ 10:30-യുടെ ട്രെയിൻ വന്നു. നമ്മൾ ട്രെയിനിൽ കയറി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും എന്നെ മാറി മാറി വിളിക്കുന്നുണ്ട്. ഞാൻ കോൾ എടുക്കുന്നില്ല, കാരണം ഒരു ഹോൺ മതി നമ്മുടെ ജീവിതം മാറി മറിയാൻ. അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ അഡ്വഞ്ചർ പാടില്ലെന്നുണ്ടോ ഗൈസ്? അതിൻ്റെ ഇടയ്ക്കും എൻ്റെ പട്ടി ഷോ, അത് നിങ്ങൾ സഹിച്ചേ മതിയാവും. വീട്ടിലടയ്ക്കപ്പെട്ട വെള്ളരിപ്രാവായതുകൊണ്ട് വീട്ടുകാർക്ക് എല്ലാവർക്കും ഒരു ഇത്തിരി സ്നേഹം കൂടുതലാണ് നമ്മളോട്. അതുകൊണ്ട് ഇതുപോലെ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ചാടുന്നതൊക്കെ വളരെയധികം റെയറായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കെ അറ്റ് ലാസ്റ്റ് നമ്മൾ കൊല്ലത്തെത്തി ഗൈസ്. ഇനി ഞാൻ മറ്റൊരു നഗ്നമായ സത്യം പറയാം. എന്നെ കെട്ടാൻ പോകുന്ന ചെക്കന് പോലും അറിയാൻ പാടില്ല ഞാനിവിടെ വന്ന കാര്യം. കാരണം ഞാൻ അവന് സർപ്രൈസ് കൊടുക്കാനാണ് വന്നിട്ടുള്ളത്. അതെ,
നമ്മളങ്ങനെ കൊണ്ടാണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വരും, അതെ, നമ്മൾ ട്രെയിൻ പിടിച്ച് വരും. അതെ, നമ്മൾ മാത്രം ഒഴിവാക്കിയിട്ട് വീട്ടിലൊറ്റയ്ക്ക് ഇരുത്തിയിട്ട് ചെക്കൻ്റെ വീട്ടിൽ പോകുന്നത് ശരിയാണോ? അല്ലല്ലോ, പെണ്ണിന്റെ വീട്ടിൽ ചെക്കനെ വീട്ടിൽ ഇരുത്തിയിട്ടല്ലല്ലോ വന്നത് പെണ്ണെ കാണാൻ.
അങ്ങനെ കൊല്ലത്തെത്തിയിട്ട് എൻ്റെ വയറ് ഗിർഗിർ ഗിർഗിർന്ന് സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല, ഫുഡ് മുഖ്യം ബിഗിലേ എന്ന് കാര്യം മനസ്സിലായി. അപ്പം തന്നെ അടുത്തുള്ളൊരു മോളിൽ പോയിട്ട് എന്തെങ്കിലും അടിച്ച് കയറ്റാന്ന് വിചാരിച്ചു. ചെന്നിട്ട് ഒരു ചിക്കൻ ബിരിയാണി, പാനിപൂരി, ദഹി പൂരി, ഫ്രഷ് ലൈം, അങ്ങനെ നീണ്ടു എൻ്റെ ലിസ്റ്റ്. ചെക്കൻ്റെ വീട്ടിലോട്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ റിലേറ്റീവ്സിന് എല്ലാവർക്കും എന്നെ കാണണമെന്ന് പറഞ്ഞപ്പോൾ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് എൻ്റെ അനിയത്തിക്കുട്ടി. അതിൻ്റെ ഇടയ്ക്ക് അമ്മ എന്നെ ചെറുതായിട്ടൊന്ന് പൊക്കി. അപ്പോൾ ഞാൻ കൊച്ചിയിൽ എൻ്റെ ഫ്രണ്ടിനെ കാണാനെന്നൊക്കെ പറഞ്ഞ് ഒഴിവായി. ഇതാണ് എൻ്റെ ചെക്കൻ. ഓക്കെ, പായസവും ബോളിയും എല്ലാം അടിച്ചു കയറ്റുന്നത് കണ്ടു നോക്കി വെള്ളം ഇറക്കിയിരുന്നു. വേറെ എന്തൊരു ചെയ്യാൻ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴോർത്തോ ഞാൻ ഇവിടേക്ക് വന്ന കാര്യം മറന്നുപോയി. അവന് സർപ്രൈസ് കൊടുക്കാനല്ലേ വന്നത്. ഓക്കെ, അവനെ വിളിക്കണ്ടേ?
അവനെ വിളിക്കാം. അപ്പൊ ഞാൻ കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ പോണത്.
ഹലോ, ആ ഹലോ, അതെ, എവിടെയാ? വീട്ടിലാ? എന്ത് വീട്ടിലെന്ത് പരിപാടി? അവിടെ എല്ലാരും വന്നാ? ആ, അതുണ്ടല്ലോ, ഒന്ന് നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ അവിടേക്ക് ഒരു കൊറിയർ ഉണ്ട്. അത് കുഴപ്പമൊന്നുമില്ല.
ആ നോക്കട്ടെ, എപ്പോഴാ?
ഇപ്പൊ തന്നെ വരണം. അവിടെ കൊറിയർ വന്നു കഴിഞ്ഞാൽ അവര് വെയിറ്റ് ചെയ്യുവോ? വേഗം വരണം.
ഓക്കെ ഓക്കെ ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, വരാം വരാം.
ആ വേഗം വാ, വേഗം വാ, വേഗം വാ.
സോ ഗൈസ്, അപ്പൊ നമുക്ക് അവനെ വെയിറ്റ് ചെയ്യാം. അവൻ വരും എന്നൊക്കെയാണ് പറഞ്ഞത്. വന്നില്ലെങ്കിൽ നമ്മൾ 3G ആണ് ഗൈസ്, 3G. Guys, അവൻ വന്ന് ഗൈസ്.
ഒന്ന് താത്തു, ഒന്ന് താത്തു. കൊറിയർ വാങ്ങിക്കാൻ വന്നതാണോ കുട്ടാ?
കൊറിയർ എടുക്കാൻ വന്നതായിരുന്നു.
കൊറിയർ എടുക്കാൻ വന്നതാണോ?
എന്നെ വീട്ടിൽ നിന്ന് പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ചെക്കനെ കൊണ്ടുവന്നു. പക്ഷെ ചെക്കൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോയപ്പോ എന്നെ കൊണ്ടുവന്നില്ല. അത് ശരിയല്ലല്ലോ. ഏണ്ടി കൊള്ളാമോ? ഓക്കെ ഓക്കെ, അപ്പൊ ഞാൻ കാറിനുള്ളിലൊക്കെ കയറി കുറച്ച് നേരം തെണ്ടി അടിച്ചിട്ടൊക്കെ വീട്ടിൽ പോകും. ഓക്കെ.
ഗൈസ്, ഞങ്ങൾ നല്ല കപ്പിൾസൊക്കെ തന്നെയാണ്, പക്ഷേ കുറച്ച് ഫോർമാലിറ്റി കൂടുതലാണ് പബ്ലിക് പ്ലേസസിൽ. സോ അതാണ് ഞങ്ങൾ ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യും.
എന്താ പറഞ്ഞ?
ഗൈസ്, ഇന്ന് വീട്ടിൽ ഉറപ്പിക്കാൻ വന്നിട്ട് വേറെ ഏതോ പെണ്ണിന്റെ കൂടെ ചുറ്റി നിന്ന്.
നാട്ടുകാര് പറയുന്നു. ആ വേറെ ഏത് പെണ്ണല്ല, ഞാൻ തന്നെയാണ്. എന്റെ കൂടെയായിരുന്നു ഇവനെ നിശ്ചയം ഇന്ന് ഉറപ്പിച്ചത്. ആ.
അപ്പോൾ എല്ലാവരും 3 മണിക്ക് കൊല്ലത്ത് നിന്ന് എറണാകുളത്തേക്ക് തിരിച്ചു. ഞാൻ മാത്രം 6 മണിക്ക് ട്രെയിനും വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കുകയാണ് ഗൈസ്. ഇതിന് ശേഷം നടന്നത് ഇതിലും വലിയ കോമഡിയാണ്. വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ ഇതിൻ്റെ പാർട്ട് 2-ന് വേണ്ടിയിട്ട്.